കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ അടിമാലി ലക്ഷംവീട് കോളനിക്ക് സമീപം വീണ്ടും മണ്ണിടിഞ്ഞു. ദേശീയപാത നിർമ്മാണത്തിന്റെ ഭാഗമായി മണ്ണെടുത്ത സ്ഥലത്താണ് മൺതിട്ട ഇടിഞ്ഞു വീണ് റോഡിൽ പതിച്ചിരിക്കുന്നത്.
അടിമാലിയിൽ നിന്നും മൂന്നാറിലേക്ക് പോകുന്ന വഴിക്ക് എൻ എച്ചിൻ്റെ വർക്ക് സംബന്ധമായി ലക്ഷം വീട് കോളനിക്ക് തൊട്ട് മുകളിലായി മണ്ണെടുത്തതിൻ്റെ ഭാഗമായി ഇവിടെ വൻ ഒരു കട്ടിങ്ങിൽ വൻ പൊട്ടാണ് വീണിരിക്കുന്നത്. ഇതിൻ്റെ അടുത്ത മഴയെങ്ങാനും പെയ്താൽ ഇതിൻ്റെ ഇടയിൽ മണ്ണ് വെള്ളമിറങ്ങി ഈ കട്ടിങ് മൊത്തം താഴേക്ക് വരാൻ സാഹചര്യമുണ്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അധികൃതർ ഇതിനൊരു സൊല്യൂഷൻ കണ്ടെത്തണമെന്ന് ഈ നാട്ടുകാരനെന്ന നിലയിലും ബസ് അസോസിയേഷൻ സെക്രട്ടറി എന്ന നിലയിൽ ഞാൻ അറിയിക്കുകയാണ്. ഇത് എത്രയും പെട്ടെന്ന് ഇതിനൊരു തീരുമാനം ഉണ്ടായില്ലെങ്കിൽ താഴെ ഒരുപാട് ജനങ്ങൾ താമസിക്കുന്ന ലക്ഷം വീട് കോളനിയാണ് താഴെയുള്ളത്.
വെള്ളിയാഴ്ച മണ്ണിടിഞ്ഞതിന് പിന്നാലെയാണ് വീണ്ടും ഈ ഭാഗത്ത് മണ്ണിടിഞ്ഞിട്ടുള്ളത്. ഇതോടെ ഇതുവഴിയുള്ള ഗതാഗതം പൂർണ്ണമായി നിരോധിച്ചതായി ദേശീയപാത വിഭാഗം അധികൃതർ അറിയിച്ചു. മൂന്നാറിലേക്കുള്ള വാഹനങ്ങൾ വഴിതിരിച്ചു വിട്ടു. മണ്ണ് മാറ്റാനുള്ള ശ്രമം പുരോഗമിച്ചു വരികയാണ്. ഈ ഭാഗത്തെ മൺഭിത്തിയിൽ വലിയ വിള്ളൽ രൂപം കൊണ്ടിട്ടുണ്ട്. പ്രദേശത്തെ അപകടാവസ്ഥ എത്രയും വേഗം പരിഹരിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.
ഈ ദേശീയ പാതാ വികസനം ഈ നാടിൻ്റെ പുരോഗതിക്ക് ആവശ്യമാണ്, ഈ നാടിൻ്റെ ആളുകൾക്കും ആവശ്യമാണ്. പക്ഷേ ഇപ്പം ഈ നടക്കുന്ന റോഡിൻ്റെ പുരോഗതിയിൽ ഈ റോഡിൻ്റെ രണ്ട് സൈഡിലും ഉള്ള താമസിക്കുന്ന ആളുകൾക്ക് വലിയ ഭീഷണി ഉയർത്തുന്ന രീതിയിലാണ് ഇപ്പോൾ ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ മഴക്കാലത്ത് വലിയ കട്ടിങ്ങൊക്കെ ഇഴിഞ്ഞ് ഇപ്പോൾ നമുക്ക് കാണാം, ഇതിലൊക്കെ മിക്ക ദിവസങ്ങളും മണ്ണിടിഞ്ഞ് രണ്ട് മൂന്ന് വീടുകളൊക്കെ പോയി നഷ്ടപ്പെട്ടിരിക്കുന്നു. അവർക്കൊക്കെ അവിടെ താമസിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ്. അതുകൊണ്ട് അധികാരികൾ ഈ ഇവിടുത്തെ ജനങ്ങളുടെ, ഇവിടെ രണ്ട് സൈഡിലും താമസിക്കുന്ന ആളുകൾക്ക് പ്രചോ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാകാത്ത രീതിയിൽ, അവരുടെ വീടും കൃഷിയിടങ്ങളും കൂടുതൽ പോകാത്ത രീതിയിൽ അതിൻ്റെ നിർമ്മാണ പ്രവർത്തനം നടക്കണം നടത്തണമെന്നാണ് കർഷക സംഘം അടിമാലി ഏരിയ കമ്മിറ്റിയുടെ പേരിൽ എനിക്ക് പറയാം.